രാഷ്ട്രീയ വ്യഭിചാരമെന്ന് കേട്ടിട്ടുണ്ടോ? അതെന്താണെന്നറിയാവോ? നമ്മുടെ മലയാളത്തിലെ പല രാഷ്ട്രീയ നേതാക്കളുടെയും രാഷ്ട്രീയത്തെ അങ്ങനെ തന്നെ വിളിക്കേണ്ടതുകൊണ്ടാണ് ആ വാക്കുപയോഗിച്ചത്. ഇപ്പോഴെന്താണെങ്കിലും നിലമ്പൂർ ഇലക്ഷനാണല്ലോ ചൂട് പിടിച്ച ചർച്ച. അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. എന്താണെങ്കിലും PV അൻവറിൻ്റെ ഓലപ്പാമ്പ് കാട്ടിയുള്ള ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങാതിരുന്ന സതീശന് അഭിനന്ദനങ്ങൾ. കാലങ്ങളായിട്ട് ഇടതുപക്ഷവും വലതുപക്ഷവും BJP എല്ലാം ഫോളോ ചെയ്ത് വന്നിരുന്നൊരു വൃത്തികെട്ട ആചാരമുണ്ട്. അതടിച്ചു പുറത്താക്കിയതിന്. പാർട്ടി മാറി ഡിമാൻഡ് ചെയ്ത് വരുന്ന ആളുകൾക്ക് സീറ്റ് എടുത്ത് വെച്ച് ദാനം ചെയ്യുന്നൊരു ഏർപ്പാടേ, അതത്ര നല്ല പരിപാടിയല്ല, അതേത് പാർട്ടിയിലാണെങ്കിലും. കാരണം അതുവരെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളുകൾ വെറും മണ്ടന്മാരായി പോകുമല്ലോ. ശരിക്കും ഇന്ന് കേരളത്തിലെ ഏറ്റവും ലാഭമേറിയ കച്ചവടമാണ് വിദ്യാഭ്യാസവും ആതുര സേവനവും വിശ്വാസം അഥവാ ഭക്തി, പിന്നെ നമ്മുടെ രാഷ്ട്രീയം. ഈ പറഞ്ഞ നാല് കാര്യങ്ങൾക്ക് നല്ല വളക്കൂറുള്ള മണ്ണാണ് കേരളം. ഇത്രയും ലാഭം കിട്ടുന്നൊരു പരിപാടി കേരളത്തിൽ വേറെ ഇല്ലാതാനും. ഏത് ബിസിനസ് ചെയ്താൽ കിട്ടും ഇത്രയും ലാഭം? എന്താണെങ്കിലും ആദ്യം പറഞ്ഞ മൂന്ന് വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ സംസാരിക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. അല്ലെങ്കിൽ ഇവിടെ എന്ത് രാഷ്ട്രീയമാണ് നടക്കുന്നത്? ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കളുടെ 90% ആളുകളും സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ മാത്രമാണ്. PV Anvar എന്താ കാണിച്ചത്? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയോടുകൂടി മത്സരിച്ച് ജയിച്ചു. പിന്നെ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കി തമ്മിത്തല്ലുണ്ടാക്കി തെറ്റിപ്പിരിഞ്ഞ് പുറത്തേക്ക് പോകുന്നു. ഇതിലേത് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇദ്ദേഹം ഒറ്റയ്ക്ക് നിന്ന് പോരാടിയതെന്ന് ദൈവത്തിന് മാത്രം അറിയാം. അത് പോട്ടെ, അത്രയും നാളും ദൈവമായിട്ട് ഇയാൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന പിണറായിയെ തള്ളിപ്പറഞ്ഞു. പിണറായിസത്തിനെതിരെ ഒറ്റയ്ക്ക് നിന്ന് പോരാടുവാണെന്ന് പറഞ്ഞു. എന്തെങ്കിലും ആയിക്കോട്ടെ, അത്രയും നാളും തെറി പറഞ്ഞുകൊണ്ടിരുന്ന സതീശൻ്റെ അടക്കം പല ആളുകളുടെ അടുത്ത് പോയി സീറ്റ് ചോദിച്ചു, കിട്ടിയില്ല. ആദ്യം ഡിമാൻഡിങ് ആയിരുന്നു, പിന്നെ എരക്കലായി. ഇവനൊക്കെ എന്താ കാണിക്കുന്നത്? ഇവിടെ ശരിക്കും ആരാ വിഡ്ഢികളാകുന്നത്? നമ്മൾ ജനങ്ങൾ. ഇതൊരു PV അൻവറിൻ്റെ മാത്രം കാര്യമല്ല, ഇതേപോലെയുള്ള ആയിരക്കണക്കിന് ആളുകൾ ഉൾപ്പെടുന്നതാണ് നമ്മുടെ കേരള രാഷ്ട്രീയം. ആയിരക്കണക്കിന് ആളുകളെന്ന് പറയുന്നത് ഈ അറിയപ്പെടുന്ന ഉന്നത നേതാക്കന്മാരുടെ കാര്യം മാത്രമല്ല, പഞ്ചായത്ത് വാർഡ് തലം തൊട്ടാണ് പറയുന്നത്. 90% ആളുകളുടെയും ലക്ഷ്യം ജനസേവനമൊന്നുമല്ല, ആളെ പറ്റിച്ച് എങ്ങനെ പൈസ ഉണ്ടാക്കാമെന്ന് ചിന്തിക്കുന്ന ആളുകളായിരിക്കും കൂടുതലും പേര്. സകല ചെലവും വഹിച്ചു കിടന്ന ഒരു ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ചതിന് ശേഷം രാജിവെച്ച് ഓപ്പോസിറ്റ് പാർട്ടി പോയി മത്സരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? എന്ത് ആദർശത്തിൻ്റെ പേരിൽ? ഇതുകൊണ്ടുണ്ടാകുന്ന നഷ്ടം, ഒരു ഇലക്ഷൻ കൂടി നടത്തേണ്ടി വരുമ്പോൾ നമ്മുടെ നികുതി പണത്തിൽ നിന്നുണ്ടാകുന്ന നഷ്ടം ആര് വഹിക്കും? ഇവൻ്റെയൊക്കെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവരുമോ? ഒരിക്കലുമില്ല. അതും നമ്മുടെ നികുതി പണത്തിൽ നിന്ന് തന്നെ പോകും. നമ്മുടെ ഗവൺമെൻറ് ഈ ഇലക്ഷൻ നടത്തണം. ഇതിനു മുമ്പ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ, നെയ്യാറ്റിൻകരയിൽ ശെൽവരാജ് രാജിവെച്ച് നേരെ UDFിൽ പോയി മത്സരിച്ചു. ആ സമയത്ത് LDFന് വേണ്ടി മത്സരിച്ച പഴയ UDFകാരൻ, അതായത് ഇടതുപക്ഷത്തിന് വേണ്ടി പഴയ വലതുപക്ഷക്കാരനും വലതുപക്ഷത്തിന് വേണ്ടി പഴയ ഇടതുപക്ഷക്കാരനും മത്സരിച്ചു. വോട്ട് ചെയ്യുന്ന നമ്മളാരായി? ജനങ്ങൾ വെറും ഉണ്ണാക്കന്മാരായി. ഇവിടെ എന്താ ആദർശമുള്ളേ? പറഞ്ഞാൽ ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരുപാടുണ്ട്. ഇടുക്കിയിൽ പാർലമെൻറ്റിലേക്ക് മത്സരിച്ചിരുന്ന ജോയ്സ് ജോർജ്, ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ പേരിൽ മത്സരിച്ച ജോയ്സ് ജോർജ് അതിന് തൊട്ട് മുമ്പ് വരെ കോൺഗ്രസിൻ്റെ ആളായിരുന്നു.
പഞ്ചായത്ത് മെമ്പറുടെ കാര്യം പിന്നെ പറഞ്ഞാൽ തീരുകയില്ല. ഒരു മാസം എടുത്താലും തീരുകയില്ലാത്ത ഇത്രയും കഥകളുണ്ടാവും. കാരണം സീറ്റ് കിട്ടാതെ ചാടി അപ്പുറത്തെ പാർട്ടിയിൽ പോയി മത്സരിച്ചവരും ഒന്നോ രണ്ടോ തവണ ഈ പാർട്ടിയിൽ നിന്ന് മത്സരിച്ചിട്ട് പിന്നെ സീറ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് വേറെ പാർട്ടിയിൽ പോയവരോടൊക്കെ ഒരുപാട് കഥകളുണ്ട്. ഇവന്മാരൊക്കെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന കൂത്ത് ചില്ലറ വല്ലതുമാണോ? നിലവിൽ MLA ആയിട്ടിരിക്കുന്ന ആളെ പാർലമെൻറ്റ് ഇലക്ഷൻ വരുമ്പോൾ ഏതെങ്കിലും സീറ്റിലേക്ക് മത്സരിപ്പിക്കും. അയാൾ ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറം ബൈ ഇലക്ഷൻ നടത്തേണ്ടി വരും. അതിൻ്റെ ചിലവും നമ്മുടെ നികുതി പണത്തിൽ നിന്ന് വേണം കൊടുക്കാൻ. പിന്നെ രണ്ട് മണ്ഡലത്തിൽ നിർത്തി മത്സരിപ്പിക്കുന്നത് വേറെ. ഇതിനേക്കാളെല്ലാം വലിയ കോമഡി വേറെ ഉണ്ട് കേട്ടോ. അത് പിന്നെ നമ്മൾ സാധാരണക്കാരെ ബാധിക്കുകയില്ല, പാർട്ടിയുടെ കൊടിയും പിടിച്ച് നടക്കുന്ന മണ്ടന്മാരെ മാത്രം ബാധിക്കുന്ന കാര്യങ്ങളാണ്. ചില മണ്ഡലങ്ങളിലൊക്കെ ചിലർ കാലാകാലങ്ങളായിട്ട് നിന്നങ്ങ് മത്സരിച്ച് ജയിക്കും. അവർ പിന്നെ നിൽക്കും, നിൽക്കുന്ന മണ്ഡലം ജയിക്കും, നല്ല കാര്യം. ഇവിടെ കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഈ ജയിക്കുന്നവർ ചിലപ്പോൾ 10ഉം 20ഉം 30ഉം ചിലപ്പോൾ അതിൽ കൂടുതലോ വർഷമൊക്കെ കണ്ടിന്യൂ ചെയ്യുവാണ്. ഈ സീറ്റ് പോലും വേറെ ആർക്കും വിട്ടുകൊടുക്കാൻ തയ്യാറാകില്ല. മണ്ഡലം പോലും മാറി മത്സരിക്കാൻ തയ്യാറാകാത്ത ആളുകളുണ്ട്. പക്ഷേ ഇവരിൽ പലരും തിരിച്ചറിയാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഇവർക്ക് സമകാലികരായിട്ട് വേറെയും പല ആളുകളും ഉണ്ടാവും. ഇവരിങ്ങനെ നിൽക്കുന്നത് കാരണം അവസരം നിഷേധിക്കപ്പെട്ട, അല്ലെങ്കിൽ ഇവർക്ക് അധികാരത്തോടുള്ള ആർത്തി കാരണം അവസരം നിഷേധിക്കപ്പെട്ട ആളുകൾ. അങ്ങനെയുള്ള ആളുകളുടെ രാഷ്ട്രീയ ഭാവിയും അവരുടെ കാഴ്ചപ്പാടുകൾ നമ്മുടെ സമൂഹത്തിൽ നടത്താനുള്ള അവസരം കൂടി ചിലപ്പോൾ ഇവരില്ലാതാക്കിയിട്ടുണ്ടാവും. ചില മണ്ഡലങ്ങളിലൊക്കെ ആര് നിന്നാലും മത്സരിക്കുന്ന മണ്ഡലങ്ങളുണ്ട്. ഇവരുടെ പാർട്ടിയിൽ ആര് നിന്നാലും ജയിക്കുമെന്ന് ഉറപ്പുള്ള മണ്ഡലങ്ങൾ. അങ്ങനെയാണെങ്കിൽ പോലും അങ്ങനെയുള്ള മണ്ഡലത്തിൽ പോലും ഇവരൊന്നും സീറ്റ് മാറിക്കൊടുക്കുകയല്ലെന്നേ ചില സമയങ്ങളിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ അധികാരത്തോടുള്ള ആർത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഈ 30ഉം 35ഉം വർഷമൊക്കെ നിന്ന് ജയിച്ച ആളുകളുടെ കാലം കഴിഞ്ഞു എന്ന് വിചാരിക്കൂ. ഇവരുടെ സമകാലികരെ പിന്തള്ളി ആ സമയം കൊണ്ട് പുതിയ യുവതലമുറ അവിടെ വളർന്നു വന്നിട്ടുണ്ടാവും. ഈ രണ്ട് കൂട്ടരും ഈ സീറ്റിലേക്ക് ആ സമയത്ത് കണ്ണു നട്ടിരിക്കും. അപ്പോഴാണ് പാർട്ടിക്ക് വേണ്ടി യാതൊരു പ്രവർത്തനവും നടത്തിയിട്ടില്ല എങ്കിലും സഹതാപതരംഗ വോട്ടായിട്ട് മാറുമെന്നും പറഞ്ഞ് പാർട്ടി നേതാക്കൾ ഈ കാലങ്ങളിരുന്ന് ഭരിച്ചുകൊണ്ടിരുന്ന ആളുടെ മക്കളെ ആരെങ്കിലും അവസരം കൊടുത്തങ്ങ് മത്സരിപ്പിക്കും. അപ്പോൾ പാർട്ടിക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരുന്ന യുവതലമുറയും പഴയ തലമുറയെല്ലാം പിന്നെയും മണ്ടന്മാരാകും. ഇത് ഒരു പാർട്ടിയിലുള്ള കാര്യമൊന്നുമല്ല, എല്ലാ പാർട്ടിയിലും ഇതൊക്കെ തന്നെ അവസ്ഥ. ആദർശത്തിന് യാതൊരു വിലയും കൊടുക്കാതെ സീറ്റിന് വേണ്ടി ഏത് പാർട്ടി വേണമെങ്കിലും മാറി മാറി നിൽക്കാൻ തയ്യാറാകുന്ന രാഷ്ട്രീയമുണ്ടല്ലോ, അതിനെ തന്നെ ഈ രാഷ്ട്രീയ വ്യഭിചാരമെന്ന് പറയുന്നത്. ഒരു സീറ്റിന് വേണ്ടി ഏത് പാർട്ടിയിലും പോകാൻ തയ്യാറാകും. ആദർശവുമില്ല, അഭിമാനവുമില്ല. ഒരു സീറ്റിന് വേണ്ടി യാതൊരു മടിയും കൂടാതെ ഇന്നലെ വരെ വിശ്വസിച്ചിരുന്ന ആദർശത്തെ തള്ളിപ്പറഞ്ഞ് ഓപ്പോസിറ്റ് നിന്ന് മത്സരിച്ച ഡോക്ടർ സരിൻ അടക്കമുള്ള ആളുകൾ ഉൾപ്പെടുന്ന നമ്മുടെ രാഷ്ട്രീയം. എത്ര നെറികേട് കാണിച്ചാലും പിന്നെ ഒരു ഡയലോഗുണ്ട്, ഇതെല്ലാം രാഷ്ട്രീയത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി. ഏത് ജനങ്ങൾക്ക് വേണ്ടി, ആർക്ക് വേണ്ടി?